Bigdreamsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ഒരു ഫുഡ് വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഏതാ സ്ഥലമെന്ന് ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും അറിയാം. ചേർത്തലയിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു കടയാണ്, അല്ലെങ്കിൽ ഒരു ഹോട്ടലാണ് മധൂസ് കിച്ചൺ. പതിവ് തന്നെ നല്ല തിരക്കാണ്. ആ പുള്ളി നല്ല ബിസിയാണ്. അപ്പം അപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോൾ പുള്ളി ദേ മീൻ വറുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ കോവിഡ് കാലത്തിന് മുന്നേ ഒരു ചെറിയൊരു പെട്ടിക്കട, അല്ലെങ്കിൽ ഒരു മാടക്കട, അല്ലെങ്കിൽ ഒരു ഒറ്റമുറി ഒരു കട, ഇതായിരുന്നു ഈ മധു എന്ന് പറയുന്ന ആളുടെ ഹോട്ടൽ. കെ വി എം ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ ഒരു ചെറിയൊരു കട, ചെറിയൊരു കട എന്ന് പറയാനും പറ്റില്ല, കട മുറിയായിരുന്നു. അവിടെ നിന്നാണ് പുള്ളിയുടെ ഈ വളർച്ച. കാര്യം ഇതൊക്കെ നമുക്കൊരു ഇൻസ്പിറേഷനാണ്. അല്ലെങ്കിൽ ഇതൊക്കെ നമുക്ക് എന്താ പറയുക, ജീവിതത്തിൽ തോറ്റുപോയി എന്ന് പറയുന്ന നിമിഷങ്ങളിൽ നമുക്ക് ചിലരുടെയൊക്കെ ലൈഫ് കണ്ടിട്ട് നമുക്കും മുന്നോട്ട് പോകാം, അല്ലെങ്കിൽ നമ്മൾ മുന്നോട്ട് പോയാൽ നമുക്കും രക്ഷപ്പെടാൻ പറ്റുമെന്നൊക്കെ നമ്മളെ ചിന്തിപ്പിക്കുന്ന ചില ജീവിതങ്ങളാണിതൊക്കെ. ഇന്ന് മധുചേട്ടനെ അറിയാത്ത ആളുകൾ തന്നെ വളരെ കുറവാണ്. കാര്യം ഫിലിം ഫീൽഡിലാണെങ്കിലും രാഷ്ട്രീയത്തിലാണെങ്കിലും ബിസിനസ് അതുപോലുള്ള രംഗങ്ങളിലുള്ളവരാണെങ്കിലും എല്ലാവരുമായിട്ട് പുള്ളിക്ക് നല്ല കോണ്ടാക്ട്സ് ഉണ്ട്. ഇതെല്ലാം ഈ ഹോട്ടലിൽ നിന്ന് അല്ലെങ്കിൽ പുള്ളിയുടെ കൈപ്പുണ്യത്തിൽ നിന്ന് വന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും പുള്ളി പറഞ്ഞു, ബാംഗ്ലൂർ പോയപ്പോഴത്തേക്കും ഒരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കാൻ ചെന്നപ്പോൾ അവിടെ അവിടെ ആൾക്കാരെ കണ്ട് അവരുമായിട്ട് ഇങ്ങനെ സംസാരിച്ച കാര്യമൊക്കെ. അപ്പോൾ ഇതിനു മുമ്പ് ഈ മധുചേട്ടൻ്റെ കെ വി എമ്മിൻ്റെ അവിടെ കടയിൽ പോയി ഭക്ഷണം കഴിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളവർ ഒന്ന് കമൻ്റ് ഇടണേ. ഇവിടുത്തെ ഫുഡിൻ്റെ ടേസ്റ്റൊന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരും, അതായത് ഫുഡ് ഈ പറയുന്ന ഭക്ഷണം ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ മീൻ വിഭവങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒട്ടുമിക്ക പേരും ഇവിടെ വന്ന് കഴിച്ചിട്ടുണ്ടാവും. ഇതിൻ്റെ ഇവിടെ ആദ്യകാലത്തൊക്കെ നമ്മൾ തന്നെ വേണമായിരുന്നു പോയി ഈ പറയുന്ന ഓർഡർ എടുക്കാനും പിന്നെ കറികളൊക്കെ വാങ്ങി കൊണ്ടുപോകാനും. അതൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു ആ സമയങ്ങളിലൊക്കെ. പക്ഷേ ഇപ്പം പറയേണ്ടതില്ല, ഒരുപാട് സ്റ്റാഫ്സ് ഇപ്പം അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ലേറ്റൊന്നും ആകുന്നില്ല, പെട്ടെന്ന് തന്നെ സാധനങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. നമ്മൾ ജസ്റ്റ് ഓർഡർ ചെയ്താൽ മതി. നമ്മൾ സീറ്റിൻ്റെ അവിടെ തന്നെ, അതായത് നമ്മുടെ ചെയറിൻ്റെ അവിടെ തന്നെ അവർ വന്ന് ഓർഡർ എടുത്തിട്ട് അപ്പോൾ തന്നെ നമുക്ക് ഫുഡ് കിട്ടുന്നുണ്ട്. അത് വളരെ വളരെ ഒരു വലിയ കാര്യമാണ്. കാര്യം നേരത്തെയൊക്കെ നമ്മൾ ഇത്തിരി മടുപ്പാകും നമുക്ക് പോകാനായിട്ട്. കാര്യം ഒരു ഒരു പ്രാവശ്യം പോയവർ പിന്നെയും പോകാനായിട്ട് കുറച്ച് മടുപ്പാണ്. കാര്യം നമ്മൾ തന്നെ അവിടെ പോയി ക്യൂ നിന്ന് മേടിക്കണം. പിന്നെ അതൊരു ഒത്തിരി ബുദ്ധിമുട്ടാണ്. കാര്യം നമ്മൾ ഒരാളുടെ പുറകിൽ ഇങ്ങനെ നിന്ന് വരുമ്പോൾ. അപ്പം അതെന്തായാലും അറിഞ്ഞും കണ്ടും പുള്ളി അത് മാറ്റിയിട്ടുണ്ട്. അതുപോലെ അവിടെ എ സി റൂമുണ്ട്. ഇപ്പോൾ എല്ലാ നല്ല എല്ലാവിധ സൗ സൗകര്യങ്ങളും ഇപ്പം പുള്ളി അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫുഡിലേക്ക് പോയാൽ അറിയാലോ, ടേസ്റ്റിനൊന്നും ഒരു മാറ്റവും ഇല്ല, അടിപൊളിയാണ്. നമ്മുടെ ചെമ്മീനാണേലും ചെമ്മീനൊക്കെ ഇവിടുത്തെ ഹൈലൈറ്റാണ് കേട്ടോ. ഇവിടുത്തെ എപ്പോൾ എപ്പോൾ ചെന്നാലും ചെമ്മീൻ കിട്ടും. അതൊരു മസ്റ്റ് ട്രൈ സാധനമാണ്. ഒരു രക്ഷയില്ല അതിൻ്റെ മസാല. ആ മസാലയുടെ ടേസ്റ്റ് വേറെ എനിക്കും എനിക്ക് ഞാൻ കുറേ കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇവിടുത്തെ ആ ഒരു മസാലയുടെ ടേസ്റ്റ് എനിക്ക് വേറെ എങ്ങൊന്നും കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ നെയ്മീൻ ഫ്രൈ ആണേലും കാളാഞ്ചി കറിയാണേലും തലക്കറി ആണെങ്കിലും ഇനി ഒന്നും വേണ്ട, നിങ്ങൾ ഇവിടുത്തെ മത്തി ഫ്രൈ എടുത്ത് കഴിച്ചാൽ മതി. ചാള അസാധ്യ ടേസ്റ്റാണ്. അതുപോലെ തന്നെയാണ് മീൻമുട്ട. ഈ മീൻമുട്ടയൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ഭാഗ്യം വേണം കേട്ടോ. കാര്യം അത് എപ്പോഴും കിട്ടണമെന്നില്ല. കാര്യം അതൊക്കെ പെട്ടെന്ന് തീർന്നു പോകുന്ന സാധനങ്ങളാണ്. ഞങ്ങളപ്പോൾ ഓർഡർ ചെയ്യുമ്പോഴത്തേക്കും എന്തോ ഭാഗ്യത്തിന് ഞങ്ങൾക്ക് കിട്ടിയതാണ്. കിടിലൻ ടേസ്റ്റാണ്. കിടിലൻ ടേസ്റ്റ് എന്ന് വെച്ചാൽ കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ ഇനിയും ഇവിടെ വരാത്തവർ ഉണ്ടെങ്കിൽ ഒന്ന് വാ, വന്ന് നിങ്ങൾ ഈ ടേസ്റ്റൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് പോകും. കാര്യം ചേർത്തലക്കാരുടെ ഒരു തരം സ്വകാര്യ അഹങ്കാരമാണ് ഇന്നിപ്പോൾ മധു എന്ന് പറയുന്ന ആൾ. മധുചേട്ടനുമായിട്ട് സംസാരിച്ചപ്പോൾ പുള്ളി തന്നെ പറഞ്ഞതാണ്, ഈ കൂട്ടെന്നൊക്കെ പറഞ്ഞാൽ അത് അമ്മയിൽ നിന്നും പുള്ളി പഠിച്ചെടുത്ത കാര്യങ്ങളാണ്. ഇന്നും അമ്മ ഈ പറഞ്ഞ പോലെ കിച്ചണിൽ ഉണ്ടെന്നാണ് പറഞ്ഞത് ഞങ്ങളോട്. അപ്പോൾ ആർക്കെങ്കിലും കുക്കിംഗ് പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മധുചേട്ടനെ കോൺടാക്ട് ചെയ്താൽ മതി. രാവിലെ ഒമ്പത് മണിയാകുമ്പോഴത്തേക്കും അവിടെ വന്നാൽ നിങ്ങൾക്ക് കുക്കിംഗ് പഠിക്കാവുന്നതാണ്. അപ്പോൾ അതും പുള്ളി ഞങ്ങളോട് സംസാരിക്കുന്ന വഴി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളി അത് അതിനുള്ള വഴി നിങ്ങൾക്ക് അവിടെ അറേഞ്ച് ചെയ്ത് തരും. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച് വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു. അപ്പോൾ ഞങ്ങളിവിടുന്ന് അങ്ങ് ഇറങ്ങുവാണ്. അപ്പം അറിയാലോ, തിങ്കളാഴ്ച അവിടെ അവധിയാണ്. അപ്പോൾ ഇനിയും വരാത്തവർ വരിക, വന്ന് ഫുഡ് എക്സ്പീരിയൻസ് ചെയ്യുക. കുക്കിംഗ് ഇഷ്ടമുള്ളവർക്ക് ഈ വീഡിയോ കാണിക്കുക, അവരോട് അത് ചെയ്യാനെ കോൺടാക്ട് ചെയ്യാൻ പറയുക. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.